Hello, what's up guys, welcome back to my channel. It's me Nithu Tech and Gaming guys. ഞാനിപ്പോൾ വന്നിരുന്നത് വെച്ചാൽ നമ്മൾ ലാമ്പാളിനെ സെലറിയും കൂടെ ബ്രീഡ് ചെയ്തിട്ടാണ് തിരിച്ചു വന്നത്. അപ്പം നമ്മൾ ഇന്നത്തെ മെയിൻ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ നെറ്റ് പോയി, എനിക്ക് കുറേ ഓവർ അവിടെ നിന്ന് കിട്ടിയായിരുന്നു, അതും കൂടെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പം നമ്മുടെ നെറ്റ് ഞാൻ എന്തായിട്ട് അത് വരുത്തി തേണ്ട വരും.
Two thousand years later.
Net ശരിയാക്കി ശരിയാക്കി ഞാൻ ഓരോരുത്തർ ഒരു സ്ഥലത്തുനിന്ന് മാറി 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 ഇപ്പോൾ ഒരു സ്ഥലത്ത് പത്ത് മിനിറ്റ് ഇരിക്കുമ്പോഴത്തേക്കും എന്തെടുക്കും, അവിടുന്ന് നെറ്റ് പോകും. പിന്നെ ഞാൻ വേറെ എവിടെയെങ്കിലും പോയി ഇരിക്കുമ്പോൾ അവിടുന്ന് നെറ്റ് പോകും. അങ്ങനെ ഇച്ചിരി ഇച്ചിരി നെറ്റ് കെട്ടി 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 അവസാനം ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഞാനൊരു കറക്റ്റ് സ്ഥലത്താണ് ഇരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? നിങ്ങൾ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് കമൻറ്റ് ചെയ്ത് ഞാൻ ഒരു മിനിറ്റ് പറയട്ടെ. ഉത്തരം എ, ഓപ്ഷൻ എ വീടിൻ്റെ പുറത്ത്, ഓപ്ഷൻ സി തട്ടിൻ്റെ പുറത്ത്, ഓപ്ഷൻ ഡി അലമാരയുടെ ഉള്ളിൽ, ഓപ്ഷൻ സി വീടിൻ്റെ അല്ല റൂമിനകത്ത്. ഇത് ശരിയാത്തരം നിങ്ങൾ പെട്ടെന്ന് തന്നെ ശരിയാക്കൂ. ഓക്കെ, ഞാൻ ഉത്തരം one two three four five. ഇതൊന്നുമല്ല ആൻസർ. ഓപ്ഷൻ ഇ നിങ്ങളുടെ ഉത്തരം കറക്റ്റാണ്. ഓപ്ഷൻ ഇ പേരുമണ്ടയ്ക്ക്. ഓക്കെ, പിന്നെ എനിക്കൊരു സാഡ് ന്യൂസ് പറയാനുണ്ട്. ഇനി ഞാൻ ഇരുപത്തേഴാം തീയതി വരെ നമ്മൾ വീഡിയോ വരുന്നതല്ലായിരിക്കും ഗൈസ്. കാരണം സ്കൂളിൽ പരീക്ഷയൊക്കെ വരണം. നിങ്ങൾക്ക് സ്കൂളിൽ പരീക്ഷ വരും, എനിക്ക് സ്കൂളിൽ പരീക്ഷയായിരുന്നു. പഠിക്കണം, ഇല്ലെങ്കിൽ ഞാൻ അടുത്ത വർഷത്തേക്ക് വേറെ കൂടെ എനിക്ക് അടുത്ത ക്ലാസ്സിൽ പോകേണ്ടതാണ്. അങ്ങനെ ഇപ്പം ഞങ്ങൾക്ക് ആ മറ്റേ സംഭവം എടുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നല്ലപോലെ പഠിക്കണം, എന്നാലേ എന്തോ എനിക്കെന്തോ പോകാൻ പറ്റത്തുള്ളൂ, ജയിച്ച് അടുത്ത ക്ലാസ്സിൽ പോകാൻ പറ്റത്തുള്ളൂ. അപ്പം അപ്പോൾ എല്ലാവർക്കും ഞാൻ പരീക്ഷയ്ക്ക് വേണ്ടി ഒരു ഓൾ the best പറയുന്നു. പിന്നെ ആർക്കെങ്കിലും എനിക്ക് ഓൾ the best പറയാനുണ്ടെങ്കിൽ ഓൾ the best കമൻറ്റിലൂടെ രേഖപ്പെടുത്തിയാൽ മതി. നമ്മളിപ്പോൾ പെറ്റാലായിട്ടുള്ള ഒരു കിട്ടില്ല ഫീച്ചറാണ് പെറ്റലിയ പെറ്റലിയ so powerful, so powerful. Okay, പക്ഷെ നിങ്ങൾക്ക് അതിന് പോലെ സർപ്രൈസ് വരുന്നുണ്ട്. ഫസ്റ്റ് സർപ്രൈസ് എന്ന് പറയുന്നത് ഇരുപത്തിയേഴാം തീയതി വരാൻ പോകുന്ന, ഇരുപത്തെട്ടാം തീയതി, സോറി ഇരുപത്തെട്ടാം തീയതി വരുന്ന ഒരു ലൈവ് വരിക. അപ്പം നിങ്ങൾ ലൈവ് വേണോ ഇല്ല ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ ഗൈസ്, നമ്മൾ അതിലൂടെ തന്നെ നമ്മളുടെ വേൾഡിൻ്റെ മൾട്ടിപ്ലെയർ കോഡ് കൊടുക്കാൻ പോകുന്നതാണ്. നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടോ എന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. കോഡ് കൊടുക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും കളിക്കാം. നമ്മൾ അതിനുള്ള റൂൾസ് ഞാൻ അപ്ലൈ റെഡി ആക്കിയിട്ടുണ്ട്. ഫസ്റ്റ് നമ്മുടെ റൂള്, ഫസ്റ്റ് റൂൾ എത്രയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്താ പറയുക, ആരും ആരുടെ ബേസ് തകർക്കാൻ പോകരുത്. ഓക്കെ, അതാണ് ഫസ്റ്റ് റൂൾ, അത് പാലിക്കണം നിങ്ങൾ. പിന്നെ എല്ലാവരും ഒരു പി സി വരിക. പിന്നെ നിങ്ങൾക്ക് മറ്റേ സ്വല്പം പുതിയ അപ്ഡേറ്റ് വന്ന സംഭവം ഉണ്ടല്ലോ, ഫൈറ്റ് നടത്തണമെങ്കിൽ അവിടെ പോയി ഫൈറ്റ് നടത്താം.
അല്ലാതെ നമ്മൾ ബേസ് അങ്ങോട്ടും ഇങ്ങോട്ടും നശിപ്പിക്കരുത്. പിന്നെ പിന്നെ ആരുടെയും കയ്യിൽ നിന്നൊന്നും എടുക്കരുത്. ചെറിയൊരു എന്തുവാ ഒരു normal server S M B S M B തന്നെയല്ലേ ഇതിന് പറയുന്നത് മൈൻക്രാഫ്റ്റ്? അയ്യോ അയ്യോ മറന്നു വെച്ചാൽ പേര് മറന്നേ, എസ് എം ബി ആണെന്ന് തോന്നുന്നു. അയ്യോ മറ്റേ ഇതിൽ ഫൈറ്റ് കണക്ക് സെർവറിൻ്റെ പേര് ഞാൻ പറഞ്ഞത് എസ് എം ബി സെർവർ അങ്ങനെയാണെന്ന് തോന്നുന്നു. എന്താ സംഭവിച്ചത് എനിക്കറിയത്തില്ല. അപ്പം അതേ കൂട്ടത്തിൽ നമ്മൾ ഒരു പാവം സെർവറാണ്. നിങ്ങൾക്ക് ബിൽഡിങ്സ് ഒക്കെ വെക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രണ്ട്സായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാം. സഹായിക്കുന്നതെന്ന് ഞാനൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ടീമായിട്ട് ഒറ്റ ബേസ് പണിയാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബേസൊക്കെ പണിയാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാലസിനെ പിടിക്കാനൊന്നും നമ്മൾ ആരൊന്നും പറയുന്നില്ല. അങ്ങനെ ഒരു റൂൾസൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ഈ പരിപാടി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് യെസ് എന്ന്. അപ്പം ഞാൻ ഇവിടെ നിന്ന് സംസാരിച്ച് സംസാരിച്ച് ആ പെറ്റാലിയെ കൊന്ന്. ഓക്കെ, നമുക്ക് തിരിച്ച് ബേസ് എടുത്തിടണം, പക്ഷേ കുറച്ച് നേരം പിടിക്കും. Okay guys, let's go, we are here. നമ്മൾ തിരിച്ച് ബേസിലെത്തിയിരിക്കുന്നു ഗൈസ്. പിന്നെ നമ്മൾ ഇന്നത്തെ വേറൊരു ബോസിനെ പിടിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുന്നതാണ് ഏത് ബോസിനെ പിടിക്കാൻ പോകുന്നതാണ്. ഓപ്ഷൻ എ വൂമ്പോ, ഓപ്ഷൻ വൂമ്പോ ഉണ്ടല്ലോ, അയ്യോ വൂമ്പോ അല്ലല്ലോ അതിൻ്റെ പേര് വൂമ്പോ. ആ വൂമ്പോ പോട്ടെ, ശരിയാ. ഓപ്ഷൻ ഓപ്ഷൻ ബി പറഞ്ഞില്ലല്ലോ. Option B Anubis, option C Varset, option D ബ്ലേസമുട്ട്. അപ്പം നിങ്ങൾ വീഡിയോ പോസ്റ്റ് പെടുന്ന കമൻറ്റ് ചെയ്യുക. Okay, tick tick one, tick tick two, tick tick three, tick tick four, tick tick five, tick tick six, tick tick seven, tick tick eight, tick tick nine, tick tick ten. Okay, നിങ്ങളുടെ ഉത്തരം ശരിയാണ്, ഓപ്ഷൻ ഇ മാമോറസ്റ്റ്. നമ്മളിനി മാമോറസ്റ്റ് അടിച്ച് പിടിച്ച് പിടിച്ച് നമ്മളെ ബേസിനടുത്തൊന്നും കുഴപ്പമില്ല, നമുക്ക് ഈസി. അങ്ങനെ അത് പറഞ്ഞിട്ടുണ്ട്. ഇനി കേക്ക് ഉണ്ടാക്കാൻ എന്തൊക്കെ വേണം? ഈ ഒറ്റ കേക്ക് കൊടുത്താൽ മതി, വയറ് ഫുള്ളാവും. ഓക്കെ, നമുക്ക് ഈ സ്വീപ്പ എടുത്ത് കളയണം. സ്വീപ്പയെ കൊണ്ട് ഉപയോഗമൊന്നുമില്ല. അതിന് പകരം മുസറീനെ എടുത്തിടാം. മുസറീനെ കിടക്കട്ടെ. Okay, that's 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 good, that's better. നമ്മൾ ലാസ്റ്റ് ആയിരിക്കും മാമോറസിനെ പിടിക്കുന്നത്. നമ്മളൊരു ബിഗ് ലീവാണ് എടുക്കുന്നത്. ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ലീവ് എടുക്കണം, പഠിക്കണ്ടേ, പഠിക്കണം. നമ്മൾ എപ്പോഴും വീട് മുതലത്ത് പറയും പഠിക്കുകയും ചെയ്യണം, പഠിച്ച് വലിയ ആളാണ്. പക്ഷേ അത് തന്നെ. ഓക്കെ, you understand? അപ്പം നിങ്ങൾ എപ്പോഴും ഫോണൊന്നും കാണരുത്. പരീക്ഷ വരുമ്പോൾ നിങ്ങളെല്ലാവരും ദൂരെ കാണാം. പുസ്തകമൊക്കെ തുറന്ന് നോക്കണം, ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കും. അത് തന്നെ, നിങ്ങളെല്ലാം പുസ്തകമൊക്കെ തുറന്ന് നോക്കിയിട്ട് പഠിക്കണം. പരീക്ഷയ്ക്ക് എല്ലാവരും നല്ല മാർക്ക് വാങ്ങിക്കണം. എല്ലാവർക്കും ഞാൻ ഓൾ the best പറയുന്നു. ഓക്കെ, ഗൈസ്. പിന്നെ നമുക്ക് വേറെ കാര്യം പറയാനുണ്ട്, നമുക്ക് വെക്കേഷൻ വരാൻ പോവാണ് ഗൈസ്. വെക്കേഷൻ വെക്കേഷൻ സന്തോഷം, ആഹ്ലാദത്തിന് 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 ആഹ്ലാദത്തിലാണ് വെക്കേഷൻ. കാരണം ഒരു ഹോഗ്രേറ്റ്സ് നമ്മൾ അടിച്ചിട്ടുണ്ട്. ഇപ്പം കിട്ടും അവന്മാർക്ക്. അടിച്ച് കൊല്ലട എല്ലാത്തിനെയും. ആ ഹൊറൈറ്റ്സിനെ അടിക്കാൻ വേണ്ടി ഇത്രയും പേര്. നമ്മൾ മിക്ക ബോസിനും തീർത്തല്ലയോ? മറ്റേ ഹ്യൂമൻ ബോസിലെ വേറെ ബോസൊന്നുമില്ല. ഓക്കെ, നമുക്ക് ഓക്കെ നമുക്ക് ഡെഞ്ചിനെ കയറാൻ പറ്റുമോ നോക്കാം. ഓക്കെ, അവിടെ വെച്ച് എൻ്റെ വീഡിയോ കട്ടായി പോയായിരുന്നു, അത് സോറി. ഞാൻ ഇവിടുത്തെ ബോസിനൊന്നും പിടിച്ചില്ലേ, ഞാൻ അതുവഴി അങ്ങനെ പോയ സമയം എന്തോ എടുത്ത് എന്നെ കുറേ മാവും പിന്നെ മറ്റേ സിൻഡിക്കേറ്റ് ഒക്കെ എല്ലാം അടിച്ചും കൊന്നു. നിങ്ങൾ വിചാരിക്കും എങ്ങനെ കൊല്ലാൻ ഇത്ര എനിക്ക് ഇത്ര ശക്തി ഉണ്ടല്ലോ എങ്ങനെ കൊല്ലാൻ. ഒന്ന് രണ്ടൊന്നുമില്ല, മാവ്, ഫുഡിൽ, സിൻഡിക്കേറ്റ് തഗ്, പിന്നെ വേറെ ഏതാണ്ടൊരു സാധനം ഉണ്ടായിരുന്നു. എന്തുവാ എന്തോ മാക്രി ടെമാറിയോ അങ്ങനെ ഏതാണ്ട് സാധനം, ഏതൊരു മാക്രി എനിക്കറിയത്തില്ല. ഞങ്ങളെല്ലാം അതിനും ഇങ്ങനെ പോ പുറകിലേ അതിൻ്റെ ഇടയിൽ കൂടി വാർ വാനുറുമ്പിൻ്റെ ഫുഡ് തീർന്നിട്ട് ചാവാനായി. I am so dangerous. ഇനി നമുക്കെന്തോ വേണ്ടത്, എന്തെങ്കിലുമൊക്കെ വേണ്ടതായിരിക്കുമല്ലോ. ഇപ്പം ഫുള്ളായിട്ട് ഇതിൽ കിട്ടത്തില്ലല്ലോ. എനിക്ക് എന്തായാലും വേണ്ടത് നെയിൽ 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 അത് തന്നെ ഒരു പത്തെണ്ണം ഉണ്ടാക്കാം. ഓക്കെ, നമ്മളെല്ലാം ഉണ്ടാക്കട്ടെ ഉണ്ടാക്കിയതിന് ഇനി നമുക്കത് വെക്കാമല്ലോ. ഇതെങ്ങനെ വെക്കുമെന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, നമുക്കിത് എവിടെ വെക്കാമെന്ന് ഞാൻ ആലോചിച്ചായിരുന്നു. അങ്ങനെ വെക്കാം, പക്ഷെ അത് നല്ലതായിട്ട് തോന്നിക്കുന്നില്ല എനിക്ക്. ഓക്കെ, ഇത് എവിടെ കൊണ്ട് കയറ്റാൻ പറ്റുമോടാ? നമുക്ക് ഒരു ബേസ്മെൻറ്റ് പണിയാം, ഇത് പണിയണം. ഇത് നമുക്ക് നേരെ വെക്കാം, അത് നല്ല ഐഡിയ. ഓക്കെ, നമുക്ക് നേരെ വെക്കാൻ പറ്റുമായിരിക്കുമല്ലോ, പറ്റേണ്ടതാണ്.
നമുക്ക് ഓക്കെ ഓക്കെ ആ ഇങ്ങനെ ഇരിക്കട്ടെ. ഇച്ചിരി ചരിവുണ്ട്, ഇച്ചിരി കുഴപ്പമില്ല. നമ്മുടെ അനുബീസ് ഇറക്കിയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് നമുക്ക് സാധനങ്ങളൊക്കെ ഉണ്ടാക്കണം. നമുക്ക് മറ്റ് നമ്മുടെ കയ്യിലെ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഷീൽഡ് ഉണ്ടാക്കണം. ഗിഗാ ഷീൽഡോ. ഓക്കെ, അതുകൊണ്ട് നമുക്ക് പെട്ടെന്നൊന്നും നമ്മുടെ ഇത് പോത്തില്ലേ, എന്തുവാ പവർ. നമുക്ക് അതിനെ കൊല്ലണം. നമ്മുടെ മാമറസ്റ്റ് മാമറസ്റ്റ് I will kill you, brother. You cannot stop me. I am so powerful than you think. എന്താണ്ടൊക്കെ ഞാൻ പറയുന്നുണ്ട്, എന്തോ പറയാൻ എനിക്ക് അറിയത്തില്ല. അനുബീസ് അനു സ്ലോ ആണിത്. പെങ്കുലാറ്റ് പെങ്കുലാറ്റും കൂടെ പണിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. പെങ്കുലാറ്റ് പണിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതെടുത്തിടാം. Let's go guys. എന്റെ ഈ ഒരു ഇൻവെൻട്രി ഫുള്ളൊന്ന് ക്ലീൻ ആക്കി എടുക്കണം. യെസ്, നമ്മൾ കോൾഡ് റെസിസ്റ്റൻ്റ് ആകുമ്പോൾ ഉണ്ടാക്കിയത്. പിന്നെ നമ്മൾ കുറേ വീഡിയോ ഒന്നും കുറേ വീഡിയോ എടുത്തൊന്നും വന്നിട്ടില്ല. പിന്നെ ഞാൻ കുറച്ചൊക്കെ ഓഫ്ലൈനിൽ നിന്ന് പണിയാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ബീക്കണെ പിടിച്ചു, പിന്നെ ബ്രൗൺ ചെറിയ അക്വാനെ പിടിച്ചത്. ബ്രൗൺ ചെറിയ അക്വാ പിടിച്ചിട്ടുണ്ടോ? ആ, എനിക്ക് ഓർമ്മയില്ല. എന്തോ ആയാലും ഞാൻ എന്താണ്ടൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ പെട്ടി എവിടെ കിട്ടുന്നത്? വലിയ പെട്ടി. നമ്മൾ കുറേ സാധനം അൺലോക്ക്, നമ്മൾ നേരെ മെറ്റലോട്ടായിരുന്നു വന്നത് അല്ലയോ? ഫയർ ആരോ ഇത് എവിടെ ഇത് വെച്ചത്? എനിക്ക് മറ്റേ വലിയ സ്റ്റോറേജ് ബോക്സ് ഉണ്ടല്ലോ, അത് വേണം. എന്റെ ഇതെല്ലാം കൂടെ അങ്ങ് അതിന്റെ ഉള്ളിൽ കയറ്റിയത്. ആകോ എനിക്ക് വയ്യ. എന്നാൽ താഴോട്ടങ്ങനെ പണിഞ്ഞ് വെക്കാം ഒരെണ്ണം. അതുകൊണ്ട് ഇവിടെ തൊണ്ണൂറ്റാറ് ഇത് കിടക്കുന്നുണ്ട് പാരഡിയം ഫ്രാഗ്രൻറ്റ്. ചുമ്മാ പാരഡിയം ഫ്രാഗ്രൻറ്റ് ഉണ്ടാക്കണം. ഇവിടെ ഒത്തിരി കിടപ്പുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ആവശ്യം വരുമ്പോൾ മാത്രം ഇവിടെ വന്നാൽ മതിയല്ലോ. എനിക്ക് വേണ്ടാത്ത സാധനങ്ങൾ അതിലെടുത്തിട്ടാൽ മതി. ഷീൽഡൊക്കെ എടുത്ത് കളയട്ടെ. ഇൻവെർട്ടർ എപ്പോഴും ഒന്ന് ക്ലീൻ ആക്കി വെക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഓക്കെ, നമുക്ക് വേണ്ട സാധനങ്ങൾ മാത്രം വെച്ചാൽ മതി. That's good. നമുക്ക് ഇൻവെൻട്രി ക്ലീൻ ചെയ്ത് നമുക്ക് വെയിറ്റ് കിട്ടും, വെയിറ്റ് ഇച്ചിരി കിട്ടും അല്ലേ? അത് എൻ്റെ ആവശ്യ സിവിലൈസേഷൻ പോയിൻ്റൊക്കെ എത്ര കട പോകുന്നുണ്ട്? ഒത്തിരി കേട്ടോ ഉണ്ടല്ലോ. നമുക്ക് ഡ്രാഗൻ്റെ ഐ കൊണ്ട് വിൽക്കാൻ പറ്റുമല്ലോ. എൻ്റെ ഒമ്പതെണ്ണം ഉണ്ട്. ഇത് വിറ്റ് കഴിഞ്ഞാൽ എനിക്ക് ഒത്തിരി പൈസ കിട്ടും. ഇത് ഈ സമയത്ത് എനിക്ക് വലിയ ആവശ്യമില്ലാത്ത സാധനമാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ആഫ്റ്റർ മെച്യൂർ ലെവലപ്പ് ആവുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ ആവശ്യം നിറയുണ്ട്. അപ്പോൾ നമ്മളിത് തേടി നടക്കും. ഇപ്പോൾ ഇത് വെച്ചൊന്നും നമുക്ക് ഉണ്ടാക്കാനില്ല. That's the problem. Leather rifle ഇതൊക്കെ എൻ്റെ ഇരുന്നോട്ടെ. നമുക്ക് ലെതർ മാറ്റാല്ലേ, ലെതർ അവിടെ ഇരുന്നോട്ട്. നമുക്കുള്ള മാമോത്തിനെ ഒന്ന് പിടിച്ചടിക്കണം. ഞാൻ ഇങ്ങനെ ആലോചിച്ചിട്ടൊക്കെ എന്തോ ചെയ്യണമെന്ന്. ഓക്കെ, നമ്മൾ നാല് മിനിറ്റോടെ അടിച്ച് കണ്ടോ? നാല് മിനിറ്റോ മൂന്ന് മിനിറ്റ് എനിക്ക് മൂന്ന് minute. I only need three minute. അടിക്കണോ? എനിക്കൊന്നും അറിയത്തില്ലേ. നമുക്ക് വേറെ കണ്ണ് വല്ലതും ഉണ്ടാക്കാൻ പറ്റുമോ നോക്കട്ടെ. ഇതുണ്ടാക്കാൻ പറ്റത്തില്ല. Make shift S M G. ഈ ഹാൻഡ് ഉണ്ടാക്കാൻ പറ്റില്ല. കോഴ്സമൊക്കെ ഉണ്ടാക്കണം, ബുള്ളറ്റൊക്കെ വേണം. ഇതാരും ഉണ്ടാക്കാൻ പറയും, ഞാനത് പറയില്ല. ഇത് നമ്മൾ സൾഫർ എവിടെ കിട്ടുമെന്ന് എനിക്കറിയില്ല. ഞാൻ അവിടെ ഒരു പോയിന്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. സൾ മൈനിൻ്റെ മറ്റേ പിക്കാക്സ്. ഇപ്പം ഞാനൊരു ബിഗ് ലീവും പറഞ്ഞുകൊണ്ടാണ് ഞാൻ മാമാസിനെ അടിച്ച് തീർക്കുന്നതിനുള്ള കുപ്പിയിലാക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു മാസത്തെയും അടുത്തൊരു മാസം അടുത്ത മാസം നമ്മൾ ലാസ്റ്റ് വീഡിയോ എന്തെങ്കിലും ഇട്ട് തുടങ്ങും. അപ്പം ഈ ഒരു മാസത്തെ അവസാന വീഡിയോ ആയിരിക്കും ഇത്. അടുത്തേക്ക് നമ്മൻ്റെ ഉള്ളിൽ കയറി വിളിച്ചിരിക്കുക. രസം. എൻ്റെ മകൾ നമ്മളെവിടെ ഇരിക്കും. എൻ്റെ മോനെ എൻ്റെ എച്ച് പി പറയുന്നുണ്ട് എന്തോ പെട്ടെന്നാ. നമുക്കിവിടെ തന്നെ മതി. അതാകുമ്പോൾ നമ്മളെ ആരും ഒറ്റയ്ക്കത്തില്ല. നമ്മളെ എത്തട്ടില്ല. ഓ ഹൈ സ്പീഡ്, നല്ല സ്പീഡ് പറഞ്ഞു. ലവക്കൊക്കെ നല്ല പവറുണ്ട് കേട്ടോ. ആ ഒരു ഡാർക്ക് അറ്റാക്ക് ചെയ്യുമ്പോൾ. തീർന്നു. അതോ എന്നെ അടിച്ച് തെറിപ്പിച്ചവൻ എന്തൊക്കെയോ പോനേസ്. ഇവിടെ ഫ്ലോറ് റെഡി ആയിട്ട് നമുക്കിവിടെ ഇരുന്നാൽ മതി സമാധാനത്തിൽ. പകുതി വെച്ച് കഴിഞ്ഞപ്പോൾ അവൻ്റെ കയ്യിൽ നമുക്ക് പശി ഇറക്കാം. ഇവനെ എടുത്തിട്ട് പശി അങ്ങ് തീർത്തരാം അവനെ. ഇതൊക്കെ ആർക്കാ പണി? ഞാൻ ഇച്ചിരി ഒന്ന് ഇവിടുന്ന് മാറട്ടെ.
മാറി നിൽക്കുന്നതായിരിക്കും നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. ഇവിടെ നമുക്ക് ബ്ലേഡ്സ് ഓഫ് റെയിൻ ചെയ്യിപ്പിക്കാനെ കൊണ്ട് ആരോ ബ്ലേഡ്സ് ഓഫ് റെയിൻ തീർന്നു. ഇപ്പോൾ കുറേ പോക്കിമോൺസ് കൂടെ ചത്തിട്ടുണ്ട്. നമുക്ക് നൈസിനായി പുതിയ പോക്കിമോൺസ് എടുത്തിട്ടേക്കാം. ആൾക്കാരെ മാറ്റി മാറ്റിയിട്ടേക്കാം. ആർ സോക്സ് ആരെയും പിടിക്കാൻ കളക്ട് ബ്രോൺചെറി അവനോട് തള്ളാൻ നോക്കാം. ഇത്ര മതിയായി ഗൈസ്. ബാക്കിയെല്ലാവരും അടിക്കാൻ തീർത്താൽ വേറെ എല്ലാവരും എടുത്തിട്ടുണ്ട് ഗൈസ്. അത് ഇവനോട് എടുത്തിടാം. എല്ലാവരും പിടിച്ചിട്ട് നമ്മൾ എടുത്തിടുന്നുണ്ട്. ഇവിടെ ക്യാട്രസ് എടുത്ത് ബാക്കി നമ്മൾ നോക്കണ്ട, ബാക്കിയെല്ലാം അത് ചെയ്തത് ബൊമ്മൊക്കെ എടുത്തിടുന്നുണ്ട് നമ്മളെ ബ്രോൺചെറി. ആന പെട്ട് പോയി, എന്താ ചെയ്യാൻ അല്ലേ? ആന വിചാരിച്ച് നമ്മളെ ഈസിയായിട്ട് കൊല്ലാണ്. We are too powerful than your past. പണ്ട് ഈ ആനനെ എടുത്തിട്ട് ഓടിച്ചിട്ടുള്ള പാട്ട് ഇപ്പം നമ്മൾ അതിനിട്ട് ഓടിക്കാൻ, അത് ഓടിച്ചെണ്ട എൻ്റെ എക്സ്പെൻഡിച്ചറിൻ്റെ മണ്ടയ്ക്ക് എടുക്കുന്നത്. Can you come with me bro, please bro? പിന്നെ നമ്മൾ ഷോർട്സ് ഒക്കെ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും ഈ സമയത്ത്. സമയമുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നമ്മൾ ശ്രമിക്കത്തില്ല. ഓക്കെ, നമ്മൾ ഇന്ന് മാമർസിനെ പിടിച്ചിട്ടേ പോകത്തുള്ളൂ. യെസ് ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിനി എപ്പോഴെങ്കിലും ഞാൻ എപ്പോൾ വീഡിയോ അപ്പം കാണാം. ഞാൻ നമ്മൾ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു. ബൈ.